അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്താനങ്ങളുടെ മേലും വന്നു കൊള്ളട്ടെ. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 25-ാം വാക്യമാണ്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. AD 66 Roman സൈന്യം കൈസര പട്ടണത്തിലുള്ള യഹൂദ സിനഗോഗിൽ ആരാധിക്കുന്നതിൽ നിന്നും യഹൂദന്മാരെ വിലക്കുകയുണ്ടായി. മാത്രമല്ല, യെരൂശലേം ദേവാലയ ഭണ്ഡാരത്തിൽ നിന്നും പണവും സ്വർണവുമെല്ലാം റോമൻ ഗവർണർ കവർന്നെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. റോമൻ ഭരണത്തിന് കീഴിൽ നിന്നും സ്വാതന്ത്ര്യം നേടുവാനായി യഹൂദന്മാരുടെ ചില വിപ്ലവ ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങി. പക്ഷേ അവർക്ക് ചുവട് ഉറപ്പിക്കാൻ കഴിയും മുമ്പ് തന്നെ ടൈറ്റസിന്റെ സൈന്യം AD 70 യെരൂശലേം നഗരവും ദേവാലയവും നശിപ്പിക്കുകയും യെരൂശലേമിൽ അവശേഷിച്ച യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ യഹൂദ വിപ്ലവകാരികൾ ചെറിയൊരു കൂട്ടം ചാവുകടലിന് സമീപത്തുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന മസാദ് കോട്ടകളിൽ അഭയം പ്രാപിച്ചു എന്നുള്ളതാണ്. മസാദയിൽ ഒളിച്ചു പാർത്ത ഈ ഗറില്ല സംഘം റോമാ സൈന്യത്തിനെതിരെ ശക്തമായ ഒളിപ്പോരുകൾ ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ്. പല സന്ദർഭങ്ങളിലും അത് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ റോമാ സൈന്യത്തിന്റെ വീര്യബലവും ബുദ്ധിപൂർവമായിരിക്കുന്ന ആസൂത്രണങ്ങൾ മൂലം ഈ വിപ്ലവകാരികളുടെ ആഗ്രഹം സാധിക്കാതെ പോയി അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഒടുവിൽ AD 73 റോമ സൈന്യത്താൽ അവർ സമ്പൂർണ്ണമായി വലയം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. റോമ സൈന്യത്തിന്റെ കൈകളാൽ മരണപ്പെടുന്നതിനേക്കാൾ ആത്മഹത്യയാണ് നല്ലത് എന്നവർ കരുതി. കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ 960 പേർ അടങ്ങുന്ന സമൂഹം ആത്മഹത്യക്ക് തയ്യാറായി എന്നുള്ളതാണ്. എന്നാൽ സ്വയം മരിക്കുവാൻ പ്രയാസം തോന്നിയ ഇവർ ഈ കൃത്യം നിർവഹിക്കുന്നതിന് വേണ്ടി 10 പേരെ ചീട്ടിട്ടു വേർതിരിച്ചു എന്നുള്ളതാണ്. അവർ 950 പേരെ വെട്ടി വീഴ്ത്തി. ആമേൻ. ഭാര്യ ഭർത്താക്കന്മാരും കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാഴ്ച ഹൃദയഭേദകരമായിരുന്നു എന്നുള്ളതാണ്. വീണ്ടും ചീട്ടിട്ടിട്ട് ഒരാൾ വേർതിരിച്ചു. അയാൾ ബാക്കി 9 പേരെയും കൊന്നു എന്നുള്ളതാണ്. അവസാനം എല്ലാവരും മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ ആ കോട്ടയ്ക്ക് തീ കൊളുത്തുകയും താൻ തന്റെ വാളിനാൽ വീണു മരിക്കുകയുമാണ് ചെയ്തത്. ആമേൻ, സ്തോത്രം. പിറ്റേ ദിവസം രാവിലെ റോമൻ സൈന്യം ഈ ഹൃദയഭേദകരമായിരിക്കുന്ന കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ 5 കുഞ്ഞുങ്ങളുമായി ഒളിച്ചിരുന്ന 2 സ്ത്രീകൾ റോമാ സൈന്യാധിപനോട് ഈ അതിദാരുണമായിരിക്കുന്ന സംഭവം വിവരിച്ചു പറഞ്ഞതായി യഹൂദ ചരിത്രകാരനായിരിക്കുന്ന ജോസിഫസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഗ്രചർമ്മികളായിരിക്കുന്ന റോമ സൈന്യത്താൽ കൊല്ലപ്പെടുവാൻ മനസ്സില്ലാതെ അവർ ഇങ്ങനെ മരിച്ചു എന്നുള്ളതാണ്. യേശുവിന്റെ ക്രൂശീകരണ വേളയിൽ അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്താനങ്ങളുടെ മേലും വന്നുകൊള്ളട്ടെ എന്ന് അവർ ഹാസ്യരൂപത്തെ ആക്രോശിച്ച പ്രകാരം യേശു തമ്പുരാന്റെ രക്തം തുള്ളി തുള്ളിയായി വീണ് വഴിത്താരകളിലെല്ലാം തന്നെ ഇസ്രായേലുകളുടെ രക്തം തളം കെട്ടിക്കിടക്കുന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 13,50,000 പേർ ഈ കൂട്ടക്കൊലയിൽ നശിക്കുകയുണ്ടായി. 1,01,100 പേർ അടിമകളാക്കപ്പെട്ടു എന്നുള്ളതാണ്. ആമേൻ. പിന്നീട് അടിമ ചന്തകളിൽ പോലും യഹൂദൻ ബാലന്മാരെ വിലക്ക് വാങ്ങുവാൻ ആരുമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം അവിടെ ചരിത്രത്തിൽ നിറവേറി എന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 24-ാം വാക്യമാണ്. മസാദ് കൂട്ടക്കൊല ഇന്നൊരു വേദനയായി കിടക്കുന്നു എന്നുള്ളതാണ്. ആമേൻ. സർവശക്തനായ ദൈവം തന്റെ ദാസനായ മോശ മുഖാന്തരം നൽകിയ 10 കൽപ്പനയിൽ രണ്ടാമത്തെ കൽപ്പനയിൽ സ്വർഗത്തിലോ ഭൂമിയിലോ വെള്ളത്തിലുള്ള യാതൊന്നിന്റെ രൂപം അല്ലെങ്കിൽ പ്രതിമ ഉണ്ടാക്കുകയോ അതിന് വണങ്ങേ അരുത് എന്നാണ്. എന്നാൽ ഈ കൽപ്പനയെ ലംഘിച്ച് പലപ്പോഴും മറ്റ് ജാതികളെ പോലെ വിഗ്രഹാരാധികളായി ദൈവത്തിന് വിരോധമായി പാപം ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് ഇസ്രായേലിയ ഇതിഹാസത്തെ ഇത്രത്തോളം ഇരുണ്ടതും കഷ്ടം നിറഞ്ഞതും ദുഃഖപൂരിതമാക്കി തീർത്തു എന്നുള്ളതാണ്. വിഗ്രഹാരാധന എന്നും ദൈവം വെറുക്കുന്നതൊന്നാണ്, അത് പാപമാണ് എന്നുള്ളതാണ്. ആമേൻ. God bless you. ഈ പ്രഭാതം, ഈ നല്ല ചിന്തകളെ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.